എല്ലാം എല്ലാം കള്ളത്തരം. ഈ കള്ളത്തരം ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങൾ ആ വിഷയത്തിൽ ഇടപെട്ടത്. ഏത് വിഷയത്തിൽ? നിമിഷ പ്രിയ അന്ന് മറന്നുപോയോ? ഞങ്ങളതിൽ ഇടപെട്ടതിൻ്റെ ഒറ്റ ലക്ഷ്യം എന്താ? ഞാൻ എണ്ണി എണ്ണി താമരശ്ശേരിയിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് നിങ്ങൾ എന്തിലിടപെട്ടാലും ഒരു കുഴപ്പമില്ല. പക്ഷേ ഇടപെടേണ്ട വിഷയങ്ങളെ മാറ്റി നിർത്തി ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ ഞങ്ങളതിൽ വിഷയങ്ങൾ പറയും. മാത്രമല്ല, സത്യത്തിൻ്റെ ഒരംശം അതിലുണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾ ഇടപെടൂല. പച്ചക്കള്ളം ഈ അബ്ദുൽ ഹക്കീം അസ്ഹരി പറഞ്ഞുകൊടുത്ത് AP Abubakar മുസ്ലിയാരെ കൊണ്ട് കുരങ്ങ് കളിപ്പിച്ച് ഇനി അയാൾ പെടാൻ പോകുന്ന പടലിൻ്റെ ആഴെത്രയാണ്? ഹക്കീമിൻ്റെ പേര് ഏടിയില്ലല്ലോ, അയാളെ പേരിലല്ലേ. ഏതായാലും മരിക്കാനായില്ല എന്നല്ല പറഞ്ഞ മുപ്പര്. എന്താ ഇപ്പൊ അത് എവിടെ എത്തിയത്? ഒരു ചെറിയ എത്തിനോട്ടം, കൂടുതലൊന്നുമില്ല. എവിടെ എത്തി നിൽക്കുകയാണത്? ഇടക്ക് ഇപ്പം അടുത്ത് വന്നൊരു വാർത്തയായിരുന്നു, ഞങ്ങൾ ക്രെഡിറ്റിന് വേണ്ടി പറഞ്ഞതല്ല. ക്രെഡിറ്റിന് വേണ്ടി അവർ പറയില്ല, അവർ അത്ര ഉഷാറല്ലേ, ക്രെഡിറ്റ് ഞങ്ങൾക്ക് ആവശ്യമല്ല എന്നാ പറഞ്ഞ്. മൂപ്പര് പറയട്ടെ. ആ,
ഈ സംഭവം തന്നെ ഉണ്ടായപ്പോൾ നല്ലവരായ എല്ലാവരും അതിനെ സ്വാഗതം ചെയ്തു. അതിൻ്റെ ഇടയിൽ ചില ആളുകൾ ക്രെഡിറ്റ് സമ്പാദിക്കാൻ വേണ്ടി എന്തൊക്കെ പറഞ്ഞ്, നമ്മൾക്കങ്ങനത്തെ ക്രെഡിറ്റൊന്നും വേണ്ട, അതൊക്കെ അവരെടുത്തോട്ടെ, നമുക്കിവിടെ സുഖമായി ജീവിക്കണം.
അത്രേ മൂപ്പർക്കുള്ളൂ. ക്രെഡിറ്റ് ഒന്നും വേണ്ട, സുഖമായി ജീവിച്ചാൽ മതി എന്നാണ്. എന്തായിരുന്നു അവസ്ഥ? ക്രെഡിറ്റ് ആവശ്യമില്ല എങ്കിൽ ഈ സംഭവം അഥവാ ഇടപെട്ടിട്ടുണ്ടെന്ന് സങ്കല്പിക്കുക, എന്നാ തന്നെ അതിനെ ലാസ്റ്റ് എത്തിയിട്ട് പറഞ്ഞാൽ പോരായിരുന്നോ? അന്ന് എന്തായിരുന്നു അവസ്ഥ? നിങ്ങൾ മറന്നോതൊക്കെ? ക്രെഡിറ്റിൻ്റെ അങ്ങേയറ്റേന്ന് ഒരു ദിവസം തന്നെ 2 വാർത്താ സമ്മേളനം. മാത്രല്ല, ആസ്വദിക്കാൻ വരെ വന്നില്ല ആള്. ആസ്വദിക്കാൻ വരെ ആളെത്തി. ക്രെഡിറ്റ് ഞങ്ങളെ സംഘടനക്ക് മൊത്തമുണ്ട് എന്നാ മൂപ്പര് പറഞ്ഞേ. മൂപ്പരൊന്ന് വന്നോട്ടെ.
വാർത്ത മിക്കവാറും അത് ഒഴിവായി കിട്ടും എന്ന് തന്നെയാണ്.
ആ,
അതിനുള്ള ശ്രമം തകൃതിയായി നടക്കുന്നുണ്ട്.
ഉറപ്പാ
അതിനുവേണ്ടി മഹാനായ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താൻ കാന്തപുരം ഉസ്താദ് ശക്തമായി പ്രസ്ഥാനം ഒന്നിച്ചിടപെടുന്നു. ഇനി ബ്ലഡ് മണ്ട് കൊടുക്കേണ്ടി വന്നാൽ അതെല്ലാവരും ഒത്തൊരുമിച്ച് ആ നിമിഷ പ്രിയ നമ്മുടെ നാട്ടിൽ വന്ന് നമുക്കൊന്ന് ആസ്വദിക്കാൻ കഴിയണം, സന്തോഷിക്കാൻ കഴിയണം. ഈ ഗതി ലോകത്താർക്കും വരരുത് എന്നാണ് ഞങ്ങളെല്ലാവരുടെയും
ഉറപ്പാ. ആ ദുബായിന്റെ പ്രസക്തി നാൾക്ക് നാൾ കൂടി വരൂട്ടോ. ഈ ഗതി ആർക്കും വരുത്തരുതേ. നിങ്ങൾ മനസ്സിലാക്കിയത് എന്താ? നമ്മൾ നോക്കി നിങ്ങൾ ഞമ്മക്കിപ്പോൾ അന്ന് എല്ലാവരും, മുമ്പ് പറഞ്ഞില്ല, എല്ലാവരും നമുക്ക് സ്വാഗതം പറഞ്ഞ് അഭിനന്ദിക്കുകയാണ്. അഭിനന്ദിക്കുന്ന സമയത്ത് ഞമ്മക്ക് അഭിനന്ദിച്ചൊരു പോസ്റ്റ് ഇട്ടാൽ ചിലപ്പോൾ ബലി നാല് ഗുണം നമ്മളും പറയും.
വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഒഴുക്കിന് ഒത്തു നീങ്ങലൊരു പണിയുള്ള കാര്യമല്ല. പക്ഷേ ഞങ്ങൾക്കറിയാം, അന്ന് എല്ലാവരും മൂപ്പരെ അഭിനന്ദിക്കുന്ന തിരക്കില്ല. അന്ന് ഞങ്ങൾ ഒഴുക്കിനെതിരെ നീന്തിയിട്ട് പറഞ്ഞു, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഈ വിഷയത്തിൽ ഒന്നും ചെയ്തിട്ടില്ല, പച്ചക്കള്ളം പറഞ്ഞതാണ്. ധൈര്യത്തിൽ ഞങ്ങൾ പറഞ്ഞു വന്ന്. കാരണം ഞങ്ങൾക്കറിയാം അവരെ. പത്രക്കാർ, മാധ്യമപ്രവർത്തകർ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. ഇന്നെവിടെ എത്തി? എന്തായി അവസ്ഥ? ക്രെഡിറ്റിന് വേണ്ടി നിങ്ങൾ സംസാരിച്ചിട്ടില്ല അല്ലേ? ഒക്കെ ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ സന്ദർഭത്തിനനുസരിച്ച് ആ വിഷയം നിങ്ങളെയും കൊണ്ടേ അത് പോകൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടി ചാടി വരിക, എന്നിട്ട് പെട്ടപ്പോ ക്രെഡിറ്റ് വേണ്ട. എന്താ നമ്മളെ LLBക്കാരൻ പറഞ്ഞ്? വാക്കുകൾ ശരിക്കും ശ്രദ്ധിക്കണം. കേന്ദ്ര ഗവൺമെന്റിന് വരെ കഴിയാത്ത കാര്യമാണ് ഞങ്ങളുടെ ഉസ്താദ് ചെയ്തിരിക്കുന്നത്. ഇന്നാ വാക്കൊന്ന് പറയാൻ AP കൂടാരത്തിലെ ഒരു കുട്ടിക്ക് ധൈര്യമുണ്ടോ? ഇപ്പൊ എന്താ നിങ്ങൾ പറഞ്ഞേ? ഞങ്ങളൊരു ചെറിയ സംഘം ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ ഈ സമുദായത്തെ തന്നെ ലോകര് തെറ്റിദ്ധരിക്കുമായിരുന്നു. എല്ലാരും കളവിന് കൂട്ടി നിന്നായില്ലേ? പക്ഷെ ഒരു ടീമുണ്ടാകും, ആരെയും ഭയപ്പെടാതെ ളാഹിരീന അലൽ ഹഖ്, സത്യം മാത്രം പറയും. നിങ്ങൾ ഞങ്ങൾക്കെതിരിൽ ആരോപണങ്ങളും തെറികളും കൂക്കുവിളികളും അതുപോലെ തന്നെ കൊട്ടേഷൻ സംഘങ്ങളയക്കലും എന്ത് സംഭവിച്ചാലും നെഞ്ചു നിരവരുത്തി ഞങ്ങള് ആ സത്യം ലോകത്തോട് പറഞ്ഞു, ഇനിയും അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാ ചുള്ളിക്കോട് സഖാഫി എന്താന്ന് പറഞ്ഞു എന്ന് വെച്ചു കൊടുക്ക്.
ശരിയാണ്, അവർക്ക് രാഷ്ട്രീയത്തിൽ അവിടെ സ്വാധീനമില്ല. അല്ലെങ്കിൽ സുന്നികൾക്ക് നമ്മളെ കേരളത്തിലൊക്കെ രാഷ്ട്രീയത്തിൽ ഏതെങ്കിലും കാലത്ത് സ്വാധീനം ഉണ്ടായിരുന്നു. ഞാൻ ആ ഭാഗത്തേക്കൊന്നും കടക്കുന്നില്ല. ഇപ്പതാ ഇന്നലെ മിനിയാന്ന് അന്താരാഷ്ട്ര തലത്തിൽ വരെ സുബ്ഹാനല്ലാഹ് ഗവൺമെന്റുകൾക്ക് പോലും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ നമ്മുടെ സുന്നത്തി ജമാഅത്തിന്റെ ഇസ്സത്തായ ഈ സുന്നത്തി ജമാഅത്തിനെ ഈ കേരളത്തിൽ ഈ നിലക്ക് നിലനിർത്തുന്നതിൽ മറ്റാരെക്കാളും ഏറ്റവും വലിയ സംഭാവന ചെയ്ത ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമാ.
ആ മറ്റാരെക്കാളും കേന്ദ്ര ഗവൺമെന്റിന്, സർക്കാരുകൾക്ക്, സെൻട്രൽ ഗവൺമെന്റിന് വരെ കഴിയാത്ത കാര്യം അടിവരയിട്ട് വെച്ചോളൂ. ഇതൊക്കെ കേന്ദ്ര ഗവൺമെന്റിന് കഴിയില്ല, ഞങ്ങളെ ഉസ്താദ് മാത്രം. എല്ലാവരും പരാജയപ്പെട്ടയിടത്തുനിന്ന് ഉസ്താദ് എഴുന്നേറ്റ് വന്നു. ചെറിയൊരു സംഭവം ഉണ്ടായാൽ മതി, ഭയങ്കര ബലൂനാക്കി ഇങ്ങനെ വീർപ്പിക്കും. നമ്മളൊരു കുത്താൻ കൊടുത്താൽ അതിൻ്റെ കഥ തീരും ചെയ്യും. ഇതല്ലേ AP സമസ്ത. ആളാകുന്നതിനൊക്കെ അല്ലേ ഒരു കഥ. രാഷ്ട്രീയക്കാർ പോലും ഉത്തരം തരാൻ തായില്ല. മറ്റൊരു ചങ്ങായി കൂറ്റമ്പാറ, അയാളെന്താ പറഞ്ഞ്? ഓ, മൂപ്പരിങ്ങോട്ട് പറഞ്ഞിട്ട് ഒക്കെ മറക്കാൻ ശ്രമിക്കുന്നുണ്ട് ഇവര്, ഉണർത്താനാണ് നമ്മളല്ല പഠിച്ചത്. വെച്ചു കൊടുക്കുക.
അജയ്യമായ നേതൃത്വം, ലോക മുസ്ലിങ്ങൾക്ക് മാതൃകയായി ജീവിച്ചിരിപ്പുള്ള ശൈഖുനാ കാന്തപുരം ഉസ്താദ്, അള്ളാഹു ദീർഘായുസ് നൽകുമാറാവട്ടെ. നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ ഇപ്പൊ ഒരു കാരുണ്യത്തിന്റെ കണ്ണീരൊപ്പുന്നത് കാണിച്ചു. എന്താണത്? ഒരു അറബി സ്നേഹിതനായ മുവാത്തിൻ, നാട്ടുകാരനായ അറബിയെ നിഷ്ഠൂരമായി കൊല ചെയ്തിരിക്കുന്ന ഒരു പെണ്ണ്, അവൾ ജയിലിൽ കഴിയുകയാണ്. നിഷ്ഠൂരമായി കൊലക്കുറ്റം ചെയ്തിരിക്കുന്ന ഒരു പെണ്ണ് ജയിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആ പെണ്ണിനെ കൊലക്കയറിൽ നിന്ന് രക്ഷിക്കാൻ ഒന്ന് ഇടപെടണം എന്ന് ബഹുമാനപ്പെട്ട AP ഉസ്താദിന്റെ അറിവിലേക്ക് വന്നപ്പോൾ സുബ്ഹാന ജല്ല ജലാലു, ഇന്ത്യ ഗവൺമെന്റും ഇന്ത്യയുടെ എല്ലാ വ്യവസ്ഥകളും, ഇന്ത്യ മഹാരാജ്യം ലോക രാഷ്ട്രങ്ങളിൽ പലതുമായി നമുക്ക് നയതന്ത്ര ബന്ധങ്ങളൊക്കെ ഉള്ള രാഷ്ട്രമാണ് നാം. അത്ര ചെറുതല്ല ഇന്ത്യ, ഉന്നത നിലവാരത്തിലുള്ള രാഷ്ട്രമാണ് ഇന്ത്യ. പക്ഷെ ആ ഇന്ത്യ ഗവൺമെന്റിന് ഔദ്യോഗികമായി ഇടപെടാൻ പരിധിയും പരിമിതിയുമുള്ള പ്രദേശമാണ് യമനിൽ ഹൂത്തികൾ ഭരിക്കുന്ന ഏരിയ. അവിടെ ഒരു ഗോത്രവർഗക്കാരുടെ പ്രത്യേക ഭരണമാണ്. അവിടെ ഒരു നയതന്ത്ര ബന്ധത്തിൽ ഒരു രാഷ്ട്രത്തിന് ഇടപെടാൻ കഴിയില്ല. അവിടെയാണ് ആ പെൺകുട്ടി ജയിലിൽ കഴിയുന്നത്. ആ ജയിലിൽ കഴിയുന്ന പെണ്ണിനെ കൊലക്കയറിലേക്ക് കൊണ്ടുപോകേണ്ട സമയമെത്തിയപ്പോൾ മണിക്കൂറുകൾ ബാക്കി നിൽക്കുന്ന സമയത്ത്, ആർക്കും ഇടപെടാൻ സാധിക്കാത്ത ഒരു സമയത്ത്, ബഹുമാനപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ആ പെൺകുട്ടിയുടെ ജീവൻ രക്ഷയ്ക്ക് വേണ്ടി ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ കാന്തപുരം ഉസ്താദ് ആ വിഷയത്തിൽ ഇടപെട്ടപ്പോൾ അതിന്റെ ഫലം അപ്പോൾ തന്നെ കണ്ടു.
ഓ ആ ആ ഓ ആ വയലമുമ്മത്ത് മുഹമ്മദ് എന്ന് പറയാൻ ബാക്കിയുണ്ടായിരുന്നു. നിങ്ങളൊന്നും ആലോചിച്ച് ആർക്കും കഴിയില്ല. അവിടെയാണ് AP ഉസ്താദ് വന്നത്. ഇതല്ലേ ഇവർ മൊത്തം പ്രസംഗം, ഉറൂസിനടക്കാതെ പ്രസംഗം, മഹാന്മാരെ മധുവൊന്നുമില്ലായിരുന്നു, ഒക്കെ ഫുള്ള് തന്നെ. ഇപ്പം എന്തായിന്നറിയോ? പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വന്നു, ഞങ്ങൾ ശിക്ഷ റദ്ദ് ചെയ്തിരിക്കുന്നു, മർക്കസ് ഓഫീസ് അറിയിച്ചു. മർക്കസ് ഓഫീസ് യമന്റെ കോടതിയാണ്. വിദേശകാര്യമന്ത്രി എന്തോ എൻ്റെ പേര്, ആ ജവാദ്, അവിടുത്തെ അയാളുടെ ഇറങ്ങി വരാൻ ഒരു സംശയവുമില്ല, 100% ഉറപ്പാണ്, ശിക്ഷ റദ്ദ് ചെയ്തിട്ടുണ്ട്, ഒക്കെ ഞങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്, കേന്ദ്രത്തിന് കഴിയില്ല. മുന്നോട്ട് പോയി. കള്ളത്തരല്ലേ, ആകെ ഒരൊറ്റ കാര്യം ചെയ്തിട്ടുള്ളൂ. എന്താ? എല്ലാ ആഴ്ചയിലും ഉമർ ഹഫീദിനെ വിളിക്കലുണ്ട്. അക്കൂട്ടത്തിൽ ഒരു കോള് ഉമർ ഹഫീദിന് ചെയ്ത്. ഉമർ ഹഫീദിന്റെ സംഘത്തിന് ഈ കൊല്ലപ്പെട്ട ആളുടെ സുഹൃത്ത് കുടുംബവുമായി ബന്ധപ്പെടാൻ പോലും കഴിഞ്ഞിട്ടില്ല.
പച്ചയായ നുണകളിറക്കിയതാണ്. ഞങ്ങളന്നേ പറഞ്ഞു, എന്ത് രക്ഷപ്പെടാൻ വല്ല പഴുതുണ്ടെങ്കിൽ രക്ഷപ്പെടട്ടെ, അത് അതിൻ്റെ നിയമം മൂലം പോകട്ടെ, കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ടത് ചെയ്യുന്നുണ്ട്, അവർ പോകട്ടെ, അതിൻ്റെ ഇടയിൽ ഇടങ്കോലിടല്ല. ഞാൻ ചെയ്തോളാറിന് ഓലേറ്റ മാറിന്നാൽ എന്താവും? ഇപ്പം എന്താ പറഞ്ഞെന്നറിയോ? ഞങ്ങളെ പണി കഴിഞ്ഞു. പണി കഴിയാതെക്കോ? പണി ഞങ്ങൾ കഴിച്ചില്ലെങ്കിൽ എന്താ പണി കഴിഞ്ഞത്? കേന്ദ്ര ഗവൺമെന്റിനെ ഓവർടേക്ക് ചെയ്യാൻ ഞങ്ങൾ പോയിട്ടില്ല. ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റിനെ എതിരുമല്ല. ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് പൂർത്തിയായി, ഇനി കേന്ദ്രം ചെയ്യട്ടെ. അങ്ങനെ ചെയ്യാൻ ഒരു കഴിവില്ലല്ലോ. ഒരു കഴിവില്ലാത്തോർന്നല്ലേ എപ്പിക്കാരെ നിങ്ങൾ തുടങ്ങിയത്. ഇനി ഒരു കഴിവില്ലാത്തോലെങ്ങനെ ഇനിയാ ചെയ്യല്? അപ്പൊ നിങ്ങൾക്കും അറിയാം, വല്ലതും ചെയ്യുന്നുണ്ടെങ്കിൽ അത് കേന്ദ്ര സർക്കാരാണ്. പിന്നെ നിങ്ങൾക്ക് കട്ട് ചില നിയമങ്ങൾ കിട്ടിയിരുന്നു, അതിങ്ങനെ ഇവിടെ വന്ന് നിങ്ങളെ അക്കൗണ്ടിലാക്കാൻ നോക്കിയതാ. അതാണ് ബ്ലോക്കായപ്പോ മെല്ലെ ഒഴിഞ്ഞു പോയി. വിടൂലങ്ങൾ നിങ്ങളെ പെരടിയിൽ കെട്ടിവെക്കും. അത് തുടങ്ങിയിട്ടല്ലോ ഞങ്ങളെ ആ വിഷയം. എന്താ എ പി അബൂബക്കർ മുസ്ലിയാരുടെ പുതിയ അഭിമുഖം? രണ്ട് ഭാഗം കേൾക്കാം. ഒന്ന്,
കാണിച്ചിട്ടുള്ളത്. ഇന്ത്യ ഗവൺമെന്റ് അവരുടെ നിയമപ്രകാരം ഉള്ള പ്രവർത്തനങ്ങളും ജോലികളുമെല്ലാം ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ അത് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാകും. അതൊന്നും എനിക്കറിയില്ല. എല്ലാവരും ഞങ്ങൾ ഇവിടെ ഭരിക്കുന്ന ഗവൺമെന്റിനോട് യോജിച്ചുകൊണ്ട് തന്നെ ഈ കാര്യം പറഞ്ഞു എന്ന് മാത്രം. ഓരോ ദിവസവും കേന്ദ്ര ഗവൺമെന്റിന് ഈ വിവരം ഞങ്ങൾ കൊടുത്തുകൊണ്ട് ഇരുന്നിട്ടുണ്ട്. ഞങ്ങളിവിടെ ഗവൺമെന്റിനെ മറികടന്നുകൊണ്ടോ മറ്റാരെയെങ്കിലും മറികടന്നുകൊണ്ടോ ഉദ്ദേശമല്ല.
വിശദാംശങ്ങളുടെ തലത്തിൽ ഉസ്താദ്, ഇപ്പോ ഈ നിമിഷപ്രിയ
അപ്പോൾ ഒരു കാര്യം മുമ്പ് പറഞ്ഞു, ബാക്കി കൂടി കേൾക്കാം. ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റിനെ മറികടന്നുകൊണ്ടുള്ള ലക്ഷ്യമല്ല ഞങ്ങൾ ചെയ്തത്. ഞങ്ങൾ വിവരങ്ങളൊക്കെ അറിയിക്കുകയാണ്, കേന്ദ്രത്തിന് കഴിയോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. മൂപ്പര് കൈമലർത്തുകയാണ്. ഈ ശിഷ്യന്മാരും മക്കളും പഠിപ്പിച്ചു കൊടുത്ത് പറഞ്ഞതാന്ന്, കേന്ദ്രത്തിന് കഴിയൂല, നിങ്ങൾക്കേ കഴിയുള്ളൂ എന്ന് പറഞ്ഞ് അവർ ഓരോന്നിങ്ങനെ അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും, ഞങ്ങൾ കേന്ദ്രത്തെ അറിയിക്കുന്നുണ്ട് എന്ന്. വെറുതെ ഹക്കീമ് പറഞ്ഞു കൊടുത്ത് വിടുകയാണ്. പോയി കേന്ദ്രം പറഞ്ഞ അങ്ങനെ ഒരു സംഭവം തന്നെ ഞങ്ങൾക്കറിയില്ല എന്നാണ്. എന്നിട്ട് ആ അഭിമുഖത്തിൽ അയാൾ പറഞ്ഞ പ്രധാന പോയിന്റ് എന്താണെന്നറിയോ? ഞങ്ങളുടെ പണി കഴിഞ്ഞു, ഇനി കേന്ദ്രം നോക്കട്ടെ എന്നാണ്.
1-2 മാസക്കാലം നിങ്ങളുടെ പ്രഭാഷകരും എഴുത്തുകാരും വലിയ ജോറായ സംഭവമായി എടുത്തു പറഞ്ഞ സംഭവം നിങ്ങളൊരു ചുക്കും ചെയ്തിട്ടില്ല എന്നും നിയമപ്രകാരം കേന്ദ്രത്തിനല്ലാതെ സർക്കാരുകൾക്കല്ലാതെ ചെയ്യാൻ കഴിയില്ലെന്നും നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെട്ടില്ലേ? ഇത് എവിടെ നിങ്ങളെ LLBക്കാരൻ, എവിടെ കൂറ്റമ്പാറക്കാരൻ, എന്തൊക്കെ ആയിരുന്നു പറഞ്ഞിരുന്നത്? കേട്ടോളൂ. ഇനി അയാൾ മൂപ്പര് മെല്ലെ അങ്ങോട്ട് ഒഴിവാകാണ്. ഇനി എന്ത് സംഭവിച്ചാലും കേന്ദ്രത്തിന്റെ തലയിക്കിടാലോ. വിടോ ഞങ്ങൾ നിങ്ങളെ വെക്ക് ബാക്കി. ആ,
ഇതിപ്പോ ഈ നിമിഷപ്രിയയുടെ ശിക്ഷ, വധശിക്ഷ താൽക്കാലികമായി നിർത്തിവെച്ചതാണ് എന്ന് പറയുന്ന ഒരു വാദക്കാരുണ്ട്. അല്ല, അത് പൂർണ്ണമായിട്ടും ഇല്ലാതായിരിക്കുന്നു എന്ന് ഉസ്താദ് പറഞ്ഞതുപോലെ എന്താണ് യഥാർത്ഥത്തിൽ ആ കാര്യത്തിൽ സംഭവിച്ചത്
അതൊന്നിപ്പോ നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് പറയാൻ കഴിയില്ലല്ലോ. ആദ്യം ഒരു ദിവസത്തേക്ക് നീട്ടി, പിന്നീട് അത് റദ്ദു ചെയ്തു. ഞങ്ങളെ പണി അതോടുകൂടി കഴിഞ്ഞു. ഇനി നമ്മുടെ ഗവൺമെൻറ്റാണ് അതിന് വേണ്ടതൊക്കെ ചെയ്യേണ്ടത്. അത് ചെയ്യുമെന്ന് തന്നെയാണല്ലോ ഞങ്ങളുടെ വിശ്വാസം.
എന്നാണ്. ഞാനിപ്പോ ഡൽഹിയിൽ നിന്നാണ് വരുന്നത്. ഡൽഹിയിൽ അവിടെ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാധിക്കപ്പെട്ട നിമിഷപ്രിയയാൽ ബാധിക്കപ്പെട്ട കുടുംബം അവർക്ക് അവിടെ നിന്ന് കൊണ്ട് നമ്മുടെ ഇന്ത്യൻ സർക്കാരുമായി ചർച്ചയിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവരെ സൗദിയിലേക്കോ മറ്റോ മാറ്റാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കുകയാണെങ്കിൽ കുറെ കൂടെ സുഗമമായ ചർച്ച നടക്കുമെന്ന് പറയുന്നതുണ്ട്.
അതൊന്നും ഞാനതിൻ്റെ വിശദമായ ഭാഗത്തേക്കൊന്നും കടന്നിട്ടില്ല, കടക്കേണ്ട ആവശ്യവും എനിക്കില്ല.
എനിക്കത് അറിയൂല, ഒരു ചുക്കും അറിഞ്ഞില്ല കേട്ടത്.
അതെല്ലാം
അതിനെ പറ്റിച്ചോലെയാണ് പിടിച്ച് ശിക്ഷിക്കേണ്ടത്. കണ്ടില്ലേ, ഒന്നും അറിയില്ല. ഗവൺമെൻറ് ആ കുടുംബത്തിനോട് അവിടുന്ന് സംസാരിക്കാൻ കഴിയാത്തത് കൊണ്ട് അവരെ സൗദിയിലേക്ക് വിളിച്ച് അവിടുന്ന് സംസാരിക്കാനുള്ള പ്ലാന് വരെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പല എത്ര സുഖമായിട്ട് ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. എന്ത് ചർച്ച? അതാണ് ഇപ്പൊ പറഞ്ഞ അവസാനത്തെ വാക്ക് ആദ്യം പറയേണ്ടതായിരുന്നു. ഇനി കേന്ദ്രം നോക്കട്ടെ. അതെങ്ങനെ നിങ്ങൾ പറയാം? കേന്ദ്രത്തിന് കഴിയാത്തായിരുന്നല്ലേ നിങ്ങൾ തുടങ്ങിയത്. ഇനി ബാപ്പാക്ക് കയ്യേറ്റ മകത് ഏറ്റെടുത്ത്, ബാപ്പ കയ്യും കാലും ഒടിഞ്ഞ് കെടുക്കുകയാണ്, ഒന്നിനും കഴിയൂല. അതുകൊണ്ടാണ് മകനത് ഏറ്റെടുത്ത്. മകൻ ഏറ്റെടുത്ത് നോക്കുമ്പോൾ കുറച്ച് ഗൗരവ. മകൻ തിരിഞ്ഞു പറയാ, ബാപ്പന്നെ ബാക്കി നോക്കിക്കോളി. ഇത് നടക്കണ കാര്യ. കേന്ദ്രത്തിന് കഴിയാത്തേർന്ന് തുടങ്ങി എന്ന് പ്രഖ്യാപിച്ചവരൊക്കെ പിടിച്ചുകൊണ്ടരി. ഓലോട് ചോദിക്കി, കഴിയാത്ത ആളുകൾ എങ്ങനെ പിന്നെ നോക്കുക? ഒരു കാര്യം വ്യക്തം, പ്രത്യേകിച്ച് നയതന്ത്ര ബന്ധമില്ലാത്തൊരു രാജ്യത്ത് വല്ലതും ചെയ്യണമെങ്കിൽ അത് രാജ്യത്തിന്റെ സർക്കാരിനെ കഴിയൂ. നിങ്ങൾ ഒറ്റ കാര്യമേ ചെയ്തിട്ടുള്ളൂ. സാധാരണ ചെയ്യുന്ന ഒരു കോള് ഉമർ ഹഫീദിന് ചെയ്തു, അതിലപ്പുറം ഒരു ചുക്കുങ്ങൾ ചെയ്തിട്ടില്ല.
അതിൻ്റെ തെളിവല്ലേ നിങ്ങളുടെ FBയിൽ നിങ്ങളിട്ട ലെറ്റർ? അതൊന്ന് മറക്കാതിരിക്കാൻ ഒന്ന് കണ്ടോട്ടടക്ക്, ഓർമ്മണ്ടോ ഒന്ന്? ജൂലൈ 16-ന് ശിക്ഷ നടപ്പാക്കുമെന്ന് പറയുമ്പോൾ 15-ന് ഷെയ്ഖ് അബൂബക്കർ FBയിലിട്ട പോസ്റ്റായത്. എൻ്റെ അഭ്യർത്ഥന മാനിച്ച് അതാ അതിലൊരു വാട്ടർമാർക്കൊക്കെ ഉണ്ടോ, ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ എന്നൊക്കെ എഴുതിയിട്ട് കൊടുത്തു. ക്രെഡിറ്റുകൾക്ക് ആവശ്യമില്ല, ഇതൊക്കെ വെറുതെ ചെയ്തതാ, ക്രെഡിറ്റൊന്നും അവർക്ക് ആവശ്യമില്ല. പക്ഷെ 15-ന് തീരുമാനമെടുത്തു എന്ന് പറഞ്ഞിടത്ത് ഡേറ്റ് 14 പോയി. 14-ന് തന്നെ മാറ്റിവെച്ചൊരു സംഗതിയാണ് 15-ന് ഞാൻ മാറ്റിവെച്ചു എന്ന് പറയുന്നത്. മണിക്കൂറുകൾ മാത്രം, എന്ത് മണിക്കൂർ, ദിവസങ്ങൾക്ക് മുമ്പ് അത് മാറ്റിവെച്ചു പോയി. വാട്ടർമാർക്ക് ഇല്ലാത്ത കാണിച്ചു കൊടുക്കും, ഒക്കെ നമ്മളന്ന് കൊണ്ടുവന്നതാണ്, ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ. അപ്പോൾ ചോദിച്ചു നിങ്ങൾക്ക് എവിടുന്ന് കിട്ടിയെന്ന്. ഇതൊക്കെ നിങ്ങൾ ഓരോ ബലൂണുകൾ ഊതി വീർപ്പിച്ചുണ്ടാക്കിയതാണ്. ഏതായാലും കേന്ദ്രത്തിനെ കഴിയുമെന്ന് നിങ്ങൾ സമ്മതിച്ചല്ലോ, AP സമസ്തക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് സമ്മതിച്ചല്ലോ. അപ്പൊ കേന്ദ്രത്തെയാണ് ഇനി മാനദണ്ഡാക്കേണ്ടി. ഇനി കേന്ദ്രം പറയട്ടെ റദ്ദാക്കിയിട്ടുണ്ടോ അല്ലേ എന്ന്. ആ വാർത്ത ഒന്നും കൂടി അടുക്ക് കേൾപ്പിച്ചു കൊടുത്തോളൂ, വെക്കട്ടെ.
റദ്ദാക്കും എന്ന തരത്തിലുള്ള ചില സൂചനകൾ ഇന്നലെ വൈകുന്നേരം വന്നിരുന്നു. കാന്തപുരം വിഭാഗത്തിൽ നിന്ന് വന്ന സൂചനയാണത്. എന്നാൽ ആ റിപ്പോർട്ടുകൾ തള്ളുകയാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം. ചില വ്യക്തികൾ പ്രചരിപ്പിക്കുന്ന വിവരങ്ങൾ അവാസ്തവമെന്നാണ് കേന്ദ്രം പറയുന്നത്. പി ആർ സുനിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും. പി ആർ സുനിൽ, ഇപ്പോൾ ഇന്നലെ രാത്രിയിൽ നമുക്ക് വലിയ ആശ്വാസകരമായ ഒരു വാർത്തയാണ് വന്നത്. കാന്തപുരം ഭാഗത്ത് നിന്നുമാണ് നമ്മൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. അവരതിന്റെ ചില രേഖകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ കേന്ദ്രം ഈ വിവരം സ്ഥിരീകരിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഇത് തള്ളുകയാണോ ഈ വാർത്ത?
അരുൺ, എന്തായാലും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക പ്രതികരണം ഈ വിഷയത്തിൽ വരികയാണ്. ഇന്നലെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസിൽ നിന്നാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ പോകുന്നു, ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ പുരോഗതിയുണ്ട്, ഉടൻ തന്നെ യമൻ ഭരണകൂടം നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവിറക്കും എന്നൊക്കെയുള്ള വിവരങ്ങൾ കൈമാറിയത്. ഏതായാലും ആ വാർത്ത, ആ റിപ്പോർട്ട് വലിയ പ്രതീക്ഷയോടെയാണ് നമ്മളടക്കം നൽകിയത്. ഈ വാർത്ത സംബന്ധിച്ച് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതികരണം റിപ്പോർട്ടർ തേടിയിരുന്നു. ഏതായാലും ഇപ്പോൾ റിപ്പോർട്ടറിനോടാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ്.
അപ്പൊ ഇത് വെറുതെയാണ്.
റിപ്പോർട്ടർ.
അപ്പൊ കേന്ദ്രമാണ് മാനദണ്ഡം എന്ന് പറഞ്ഞതോടെ കേന്ദ്രം പറഞ്ഞു കേട്ടാ മതി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, റദ്ദു ചെയ്യലുണ്ടായിട്ടില്ല, നീട്ടിവെക്കലും ഇവരെ കാരണം കൊണ്ടുണ്ടായിട്ടില്ല. പച്ചയായ കള്ളം മാധ്യമ പ്രവർത്തകരെ പോലും പറ്റിച്ചതാണ്. ഇനി ഈ ശിക്ഷ റദ്ദാക്കി എന്നൊക്കെ പറഞ്ഞ് അബൂബക്കർ മുസ്ലിയാർ ഇങ്ങനെ പറഞ്ഞപ്പോ കൊല്ലപ്പെട്ട ആളുടെ സഹോദരൻ 3 പേജിലാണ് AP Abubakar മുസ്ലിയാർക്ക് മറുപടി എഴുതിയത്. വിശദമായി ഓരോ വാദങ്ങൾ എടുത്തെടുത്ത് ഉദ്ധരിച്ചു. وبعد ذلك زعموا أنهم على ദായിം മഅ ഔലിയാ ഇദ്ദം, കൊല്ലപ്പെട്ട ആളുകളുടെ കുടുംബക്കാരോട് നിരന്തരം സംസാരിക്കുന്നു എന്ന് ഈ ഷെയ്ഖ് അബൂബക്കർ എന്ന ആൾ വാദിച്ചുകൊണ്ടിരിക്കുന്നു. സഹോദരൻ ചോദിക്കാം, മിൻ ഐന ജിഅ്തും ബിഹാദൽ കലാം, ഏർന്ന് കിട്ടിയതാണോ ഈ വാർത്ത? ഞങ്ങളല്ലേ കുടുംബക്കാര്? അങ്ങനെ ഒരു സംസാരം നടന്നാൽ ഞങ്ങളല്ലേ അത് ആദ്യം പറയാ. വഅയ്യു ആഖിലിൻ യുസദ്ദിഖു ഹാദൽ ഇഫ്തിറാ, ഈ പച്ച കള്ളം ഏതെങ്കിലും ഒരു ബുദ്ധിയുള്ള ആള് വിശ്വസിക്കോ? സ്വന്തം സഹോദരനാ ചോദിക്കുന്നത്. അവരതിൽ ശക്തമാണെന്ന് പറയുന്നു. എന്നിട്ട് ലാസ്റ്റ് മൂപ്പര് പറയുന്നുണ്ട്, ലഖദ് ഖുതിമ അമലുക്കും അൽ യൗം യാ ശൈഖ്, വയസ്സനായ മൊയ്ലിയരെ, മൂപ്പര ഭാഷയാണ്, നിങ്ങളെ പണി കഴിഞ്ഞു എന്നൊന്ന് വാദിക്കുകയാണോ? അതുവരെ ഓ അറിഞ്ഞിനി നിങ്ങളെ പണി കഴിഞ്ഞു എന്നാണോ വാദിക്കുന്നത്? അല്ലതീ ഖുൽതു മിന്നഹു ബിസ്മിൽ ഇൻസാനിയ, മനുഷ്യത്വത്തിന്റെ പേരിൽ നിങ്ങൾ പറഞ്ഞ അമൽ പൂർത്തിയായി എന്നാണോ നിങ്ങൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത് വലിയ കെതിബും ഇഫ്തിറ, വലിയ കള്ളത്തരമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് എന്ന് കൂടി മൂപ്പര് പറയുന്നുണ്ട്. ദയവ് ചെയ്ത് ഇത്തരം വാദങ്ങൾ പറയുന്നതിന് പകരം നിങ്ങൾ മാപ്പ് പറയണം എന്നാണ് അദ്ദേഹം വളരെ ശക്തമായി. അതാ ഫൽ തകുൻ ലദൈക്കും അശ്ശജാഅ, വല്ല ധീരതയും നിങ്ങൾക്ക് ബാക്കിയുണ്ടെങ്കിൽ ലിതഖൂലു അഖ്തഅനാ വനഅ്തദിർ, ഞങ്ങൾക്ക് പഴച്ചതാണ്, ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞ് രക്ഷപ്പെടൂ ഉസ്താദേ എന്ന് സ്വന്തം സഹോദരൻ ഇതിൽ എഴുതുകയാണ്. എന്തിനാണ് ഒരു വന്ധ്യവയോധികനായ ഒരു മൊയിലാരെ ഈ ഹക്കീമും ബലും ചേർന്ന് ഈ പണിയെടുക്കുന്നത്? ഇതിൻ്റെ ഒക്കെ ഉത്തരവാദി അവരാണ്. ഈ സഹോദരനെ കൊണ്ട് വരെ ഇത് പറയിപ്പിച്ചതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇവർക്കാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും ആർക്കറിയാം. ഇവര് ഇടപെട്ടിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ ഇപ്പൊ രക്ഷപ്പെട്ടു പോന്നിരുന്നു. ഇടപെടൽ അവിടെ കേട്ടോ, ഇടപെടൽ എവിടെയാണ്? ഇവരാണ് ഇതിൻ്റെ എല്ലാ വിഷയങ്ങളും. ഇനി വരാൻ പോകുന്ന എന്തെങ്കിലും അപകടങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഇവർക്കാണ്. ഞങ്ങൾ പറയുന്ന കേന്ദ്ര ഗവൺമെന്റ് സ്വസ്ഥമായി ഇടപെടട്ടെ. ഇനിയും രക്ഷപ്പെടാൻ വല്ല വഴിയുണ്ടെങ്കിൽ രക്ഷപ്പെടട്ടെ. കളവ് നിർത്തി ഒരു പാവം മനുഷ്യനെ ബുദ്ധിമുട്ടാക്കുന്നതിൽ നിന്ന് ശിഷ്യന്മാരും മക്കളും പിന്മാറി. മൂപ്പരോട് അന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, സിദ്ഖ് വേണം, നിങ്ങൾ നിങ്ങളെ നഫ്സിന്റെ കാര്യം നോക്കിയിരിക്കി. ഇതൊക്കെ പറഞ്ഞു കൊടുത്തതാണെന്ന്. സബ്കുൽ ലിസാന് സൂക്ഷിക്കണം, സബുക്കൊക്കെ നിങ്ങൾ എടുത്തോളി, സബുക്കുൽ ലിസാന് സൂക്ഷിക്കണം എന്നാണ് അന്ന് ഓര് പറഞ്ഞു കൊടുത്ത ഉപദേശം. എന്താ സബ്കുൽ ലിസാൻ? ഈ ജാതി ഓരോന്ന് പറഞ്ഞ് പറഞ്ഞു തരും, അത് സൂക്ഷിക്കണം. കള്ളത്തരം പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ഇടപെട്ടത്.